എങ്ങനായാലും വന്നാ ഇതിലെ വരുമ്പോ ഒരു ഊപ്പരി മീനും ഒരു ചാറും കൂടെ എടുത്തോണ്ട് വരാൻ.
ഊപ്പിരി മീന് ഒരു ചാറ് പോകും.
കേറ്റിയല്ലേ ഇന്നങ്ങോട്ട് ഇല്ലേ?
ഞാൻ സത്യമായിട്ട് ഓർത്ത് വരണ്ടി വന്നിരിക്കുന്നതാണോ.
മീൻ മീൻ കൊണ്ടുവന്നാന്നോ?
ഇതില്ലാതെ അങ്ങോട്ട് കയറാനൊക്കുമോ മനുഷ്യന്?
കൊണ്ടുവന്നോ?
അയ്യോ അയ്യോ, വലിയ ചക്കരയൊന്നും അടിക്കണ്ട.
ചക്കര.
നമ്മൾ കുറേ കാലത്തിന് ശേഷം ചക്കമ്മയെ കാണാനായിട്ട് വന്നിട്ടുണ്ട്.
മുത്തേ
കുഞ്ഞുങ്ങൾക്കെല്ലാം പനിയായിരുന്നു. ദേ പൊന്ന് ഇറങ്ങി വരുന്നുണ്ട്.
പനി.
പനിയാണ് കേട്ടോ. കുറഞ്ഞോടാ?
കുറവുണ്ട്.
പവറായോ?
പവർ ഏ.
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 വേണ്ട, മുഖം കാണുമ്പോഴേ അറിയാം. ചക്കേ
വിളിച്ചോണ്ട് വന്നു.
പുഞ്ചപ്പാ, വേണ്ട ഒരാൾ വരുന്നേ. എന്നാ പരിപാടിയാ?
മൂടി വെച്ചേക്കായിരുന്നു.
എന്നാ പരിപാടി?
ഞാൻ അവിടെ ഒരു പൊത്ത് കിടന്നേ, ഏതോ തേങ്ങ ഇടുന്നിടത്ത് ഞാൻ
ആ
നീ മുറിച്ചിട്ടോ.
ഇടിച്ചുറപ്പിക്കായിരുന്നു.
ആ ആ ആ എല്ലാവരെയും കണ്ട കാലം മറന്നു കേട്ടോ നമ്മുടെ ചാനലിൽ. അതാണ് നമ്മൾ കാറ് മേടിച്ചു.
അതെ, നമ്മൾ
അതാണ്ട് ഇങ്ങോട്ട് മാറി ഇവിടെ തിട്ട ഇടിഞ്ഞു പോയായിരുന്നു കേട്ടോ. അതിനി അവർ കെട്ടിത്തരും. അത് കാരണം കാർ ഇങ്ങോട്ട് ഒതുക്കിയിട്ടേക്കുന്നതാണ് കേട്ടോ. എടി കാർ എന്നാ വിലയാ എടി?
മീൻ മറ ഇതായിട്ട്
പുഞ്ചപ്പാ, പുഞ്ചപ്പോ. ആ എന്നാ അമ്മാ പോവാ, അമ്മാ പോവാ. കാണാൻ വന്നിട്ട് കളർ അടിച്ചോണ്ടിരുന്നാ മതിയോ? അമ്മ കെറിവിച്ചു പോവാണേ.
ഒന്നും കാണിക്കേ കൊണ്ടിട്ട് അമ്മാനെ. ഓ, ഉടുപ്പിടാൻ പോവാ.
അല്ല, ദേഷ്യമായി.
കേറിച്ചോ?
ഞാൻ കളറടിക്കാൻ നിർബന്ധിച്ച് കളറടിച്ചോണ്ടിരുന്നപ്പോഴേ വിളിച്ചു.
ആ,
അപ്പോൾ മച്ചാന്മാരെ, നമ്മൾ കുറേ ദിവസമായി നിങ്ങളുമായിട്ട് നല്ലപോലെ ഒന്ന് സംസാരിച്ചിട്ട് കേട്ടോ. അപ്പോൾ കുറേ ആൾക്കാരെല്ലാം അങ്കിൾ ഇന്നലെ ഇന്നാണ് അമ്മ ഇന്നലെ രാവിലെ അങ്കിൾ എന്നെ വിളിച്ചു ചോദിച്ചു എന്നെ വീഡിയോ ഇടാത്തതെന്ന് കേട്ടോ.
ഇന്നലെ
അപ്പം
എങ്ങനായാലും വന്നാ ഇതിലെ വരുമ്പോ ഒരു ഊപ്പരി മീനും ഒരു ചാറും കൂടെ എടുത്തോണ്ട് വരാൻ.
ഊപ്പിരി മീന് ഒരു ചാറ് പോകും.
കേറ്റിയല്ലേ ഇന്നങ്ങോട്ട് ഇല്ലേ?
ഞാൻ സത്യമായിട്ട് ഓർത്ത് വരണ്ടി വന്നിരിക്കുന്നതാണോ.
മീൻ മീൻ കൊണ്ടുവന്നാന്നോ?
ഏ, ഇതില്ലാതെ അങ്ങോട്ട് കയറാനൊക്കുമോ മനുഷ്യന്?
കൊണ്ടുവന്നോ?
അയ്യോ അയ്യോ, വലിയ ചക്കരയൊന്നും അടിക്കണ്ട.
ചക്കര. സത്യം പറഞ്ഞാ ഞാൻ വെച്ചിട്ടുണ്ട് മീൻകറി. ഞാൻ വെക്കുന്ന എനിക്ക് ഇഷ്ടമില്ല. ഓ,
നിനക്ക് മാത്രം മത്തിക്കറിയാ കേട്ടോ.
thank you thank you thank you thank you thank you.
ഞാനേ കൈയടിക്കാൻ
വായിക്ക് രുചിയില്ല നീ, അതുകൊണ്ട് നമ്മൾ സ്വയം വെച്ചാ ഒരു ടേസ്റ്റും ഇല്ല.
ഓ പിന്നെ പിന്നെ പിന്നെ
സത്യത്തില്ല വായ.
എന്റെ കുഞ്ഞ് മാത്രം പിന്നെ അങ്ങ് നല്ല അഭിപ്രായം. എന്നെ അങ്ങ് പൊക്കലോട് പൊക്കല.
കുഞ്ഞിനാണ് പനി, ഇപ്പൊ വായിക്ക് ഒട്ടും രുചിയില്ല.
ഇപ്പൊ ഞാൻ കട്ടൻ ചായ
എന്നാടാ കമ്മല് വന്നു.
പുഞ്ചപ്പാ, പുഞ്ചപ്പോ.
കട്ടൻ ചായ വേണമെന്ന് പറഞ്ഞു. കട്ടൻ ചായ ഇട്ട് കൊടുത്തോണ്ട് പറയും, അമ്മേ സൂപ്പർ. ഞാൻ ചോദിച്ചു കുടിച്ചോന്ന്, ഇല്ലെന്ന് ഇട്ട് വെച്ചതേ ഉള്ളൂ.
ആ
അതിന് മുമ്പേ അവൾ എന്നെ പൊക്കുവാ.
സൂപ്പറാന്നോ
ഇതാ.
അത് അവള് ഹോംവർക്ക് ഉണ്ടായിരുന്നു, അത് ചെയ്യുമായിരുന്നു എന്റെ കുഞ്ഞെ.
പുഞ്ചപ്പാ?
ആ,
ആ
അപ്പഴാ നീ വിളിച്ചത്.
നീ പോയിട്ട് പിണങ്ങുമെന്ന് പറഞ്ഞു.
ആ
കുഞ്ഞിനെ ദേഷ്യം വന്നു.
പുഞ്ചപ്പാ,
ആ, ഇത് അയ്യോ.
ഉമ്മ എന്നാ തീരാവുന്ന പ്രശ്നമുള്ള അമ്മായിക്ക് കേട്ടോ.
പണ്ടത്തെ
അഞ്ചുമ്മ അമ്മായിക്ക് അഞ്ചുമ്മതാ.
അല്ല. അമ്മ തോരന് നോക്കിട്ട് വരട്ടെ. അരിക്കൂടെ.
2019.
ഇവിടെ കയറ്റിയിരുത്തി തൊട,
രണ്ടാ എന്റെ ഡ്രസ്സാ.
ഈ തൊട കയറ്റിയിരുത്തിക്ക്.
അത് ഓർമ്മയുണ്ട്.
കുണ്ടി പൊക്ക്. ആ
ആ,
കൊച്ചാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, എടുക്കാൻ വയ്യ. അയ്യോ, ആരോഗ്യം പൊന്നെ ഇവളാ ക്ഷീണിച്ചില്ലേ?
മുടിയൊന്നും കഴിയില്ലേടി.
കുഞ്ചപ്പാ, ഇത് നോക്കിക്കേ.
പിന്നെ അപ്പടി ക്ഷീണിച്ചടി. ഉണ്ടപ്പോ എന്റെ പൊന്ന്.
എന്നാ ഇത്? അമ്മായിക്ക് അഞ്ചുമ്മതാ, അഞ്ചുമ്മതാ.
എന്റെ അമ്മടിച്ച് മുറ്റി.
അമ്മമ്മയുടെ ഷാൾ.
അമ്മമ്മേടെ ശാരി എന്തിയാ? കമ്മല്
പിണങ്ങിയിരിക്കുവാണേ, ഹോംവർക്ക് ചെയ്യുമായിരുന്നു, അത് കാരണം വിളിച്ച് ഇഷ്ടപ്പെട്ടില്ല.
കമ്മൽ ഈ ഒരു കാത് ചൊറിയുന്ന, അപ്പോഴേക്ക് നാളെ ഇടാം.
പൊന്നെ
ഇച്ചിരി ഉപ്പ് തൊട്ട് വെക്ക്.
ആ.
സ്വർണ്ണ കമ്മലിട്ടാലും കാണാം.
ഇത് സാമ്പു ഇട്ടോ മുടിയല്ലേ?
അത് എന്റെ അവളുടെ കാതി കിടക്കുന്നേ. അപ്പോഴേക്കും അവളുടെ കാതിൽ ഊരാൻ പറ്റുന്നില്ല.
ഉമ്മതാ.
എനിക്ക് ഉമ്മ ഉമ്മ തരത്തില്ല.
അയ്യോ, പിന്നെ
പൊന്നു.
നീ വന്നിട്ട് അഴിച്ചിട്ടത്.
ആ,
അയ്യോ,
പരീക്ഷ എല്ലാം കാണിച്ചോ?
മുടി കെട്ടി പോയി.
അവള് പറയുന്ന ഹിന്ദി കാണിച്ചു 4-ൽ 4 ഉണ്ടെന്ന്.
ആ ആ, അതെ.
അതായത് 40-ൽ 40 എന്നായിരിക്കും ഉദ്ദേശിച്ചത്, എനിക്കറിയത്തില്ല, കണ്ടില്ല.
4 4 ഉണ്ടോ? ആയിരിക്കും ആയിരിക്കും ഉദ്ദേശിച്ചത്.
ഫോറിൽ ഫോറുണ്ടോ?
ആ,
ഫോറിൽ ഫോറുണ്ടോ?
40 അല്ലേ? 40 40 ഉണ്ടോ മോക്ക്?
ഓ, കുഞ്ഞങ്ങ്
ഹിന്ദിയാണോ?
അത് രണ്ട് കുഞ്ഞ് രണ്ട് പരീക്ഷയല്ലേ എഴുതിയുള്ളൂ.
ക്ഷീണിച്ചിട്ടേ വയ്യ. കമ്മലെന്തിയാടാ?
അത് ചൊറിയുന്നെന്ന് പറഞ്ഞോണ്ട് ഒരു
രണ്ടേ എഴുതിയുള്ളോ? ബാക്കി തന്നില്ലേ? വിട്ട് എഴുതി കൊടുത്തോ?
കൊടുത്തില്ല.
അതിനാ അങ്ങനെ സാരമില്ല, എന്നാലും ക്ലാസ് അറ്റൻഡ് ചെയ്യുന്നാവുമല്ലോ.
ഓ, വീട്ടിൽ ഇരുന്ന് എഴുതുന്ന എന്തിനാ? അങ്ങനെ എഴുതിയിട്ട് അർത്ഥം.
നോക്കി.
ആണി പോയിട്ട് കിട്ടി, അമ്മ കണ്ടെത്തിയിട്ടുണ്ട്.
അമ്മ കണ്ടെത്തി.
അല്ലേ ആരും.
കമ്മല് കാണാതെ പോയോ?
ആ ട്രക്ക് ആണിയേ എടാ, ആ ട്രക്ക് കിട്ടിയെന്ന് പറയുന്നു.
അയ്യോ, കിട്ടിയോ അവരെ?
നിങ്ങളെ കുഞ്ഞ് കുറച്ച് പടം ഭിത്തിയെ വരച്ചിട്ടുണ്ട്, അഭിപ്രായങ്ങൾ അറിയിക്കേണ്ടതാണ്. ഇത് ഡക്കല്ലടാ കുഞ്ഞെ, ഇതാരാ പുഞ്ചയുടെ പരിപാടിയാണ് ഇത്.
അത് കുഞ്ചേടെ.
ആ, ഡക്കിനെ വരച്ചിട്ടുണ്ട് കേട്ടോ, അഭിപ്രായം പറയണം. സ്പൈഡർമാനെ വരച്ചിട്ടുണ്ട്. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ എഴുതി അറിയിക്കുക. പിന്നെ മിക്കി മൗസ് ഉണ്ട്. ആ, ഇതെന്നാ ബോർഡോ?
അത് കുഞ്ചേടെ. ആ.
ഓക്കെ, വരച്ച ആളിതേ മാത്തുക്കുട്ടിയാണ് കേട്ടോ. സ്പെഷ്യൽ കറികളാണ് ഇവളിന്നുണ്ടാക്കുന്നത്. പാവയ്ക്ക മെഴുക്ക് പുരട്ടി,
പാവയ്ക്ക് പോടാ.
അല്ല വെണ്ടയ്ക്ക.
കത്തി
കുഞ്ഞു വരെ പറയുമോ ഇത് എന്നെ ദൈവം പറയുന്നതെന്ന്.
കത്തി വെച്ച്.
പുഞ്ചപ്പാ, ഓക്കെ ആണോ?
പിന്നെ മീൻ മീൻ വറുത്തു.
വിയ്യന്റെ മോനെ രണ്ടെണ്ണം എനിക്ക് തന്നൂടെ കേട്ടോ.
എന്റെ മോനെ, എന്റെ മോനെ. ആ ആ, ഇത് കേര വറുത്തത്.
എന്നാ മീനാ? ആ, വീട്ടിലുണ്ടോ?
കേറിയില്ലല്ലോ, നമ്മള് മത്തിയല്ലേ ഇന്ന്.
വറുത്തതുണ്ടോ?
വറുത്തില്ല.
ഞാൻ വറക്കാൻ വെച്ചിട്ടുണ്ട്, വേണേ തന്നൂടാണ്.
വേണ്ട.
അന്നേരം നീ നാളെ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാനാണോ? അത് വേണ്ട.
ദേ ഇത് മീൻകറി, കേരക്കറി.
മീൻകറി, ചക്കയുടെ കേരക്കറി.
അയ്യോ, നിളക്കുന്നു.
നമ്മൾ കട തുടങ്ങി കഴിയുമ്പോൾ ഇതൊക്കെ ഉണ്ടായിരിക്കുന്നതായിരിക്കും നമ്മുടെ വിഭവം, അല്ലേടിയൊക്കെ?
കസ്റ്റമറെ നിങ്ങൾ അട്രാക്ട് ചെയ്യാനാണോ അതോ കളയാനാണോ?
സൂപ്പർ ഉമ്മ മീൻകറി.
എൻ്റെ അമ്മമ്മയുടെ സ്പെഷ്യൽ മീൻകറിയുണ്ട്, നീ ഇല്ലേലും കുഴപ്പമില്ല അല്ലേ?
എന്നാലും അമ്മമ്മയല്ലേ നമ്മളെ അല്ല, അവള് സ്വയം പഠിച്ചു വരുന്നതല്ലല്ലോ.
ഇവളരിഞ്ഞത്
വേറെന്നാ കറി?
പിന്നെ ഇത് തോരൻ.
അതിനടുത്തേ ചട്ടിയൊക്കെ കണ്ട എന്താ കുഴപ്പമെന്ന്
തോരന് മേടിച്ചെടുത്തേ.
ചട്ടി കാണിക്കണ്ട.
നമ്മള്. ഇതേ നല്ല ഒന്നാം തരം തോരൻ, അതും ഇച്ചിരി മേടിച്ചോ.
ആ, ഇത് ബീൻസ് തോരൻ.
അപ്പോ നിനക്കെന്നാ
അത് കൊള്ളാൻ തോന്നുന്നു.
ആ, ഇത് ഞാനേ പച്ചമുളകൊന്നും അരിഞ്ഞിട്ടില്ല. എനിക്ക് ഈ മഞ്ഞപ്പൊടിയൊക്കെ ഇട്ടിട്ട്
പൊന്നെ
ഇഷ്ടല്ലേ?
ഒരിഷ്ടം തോന്നിയില്ല ബീൻസ് തോരനെ.
മഞ്ഞപ്പൊടി ഇടണോടാ, അല്ലേ അഴുക്ക?
ആ, അല്ല അല്ല, കൊള്ളാം. വെള്ളയ്ക്ക് വെക്കാനാ ഉദ്ദേശിച്ചത് ഞാൻ.
അമ്മമ്മ ഇപ്പൊ
ഏ
പിന്നെ ഇച്ചിരി വറ്റലും.
മൂക്കാവശ്യമില്ല, വായിക്കൂടെ വിട്ട് വിട്ടിപ്പോ വായിക്കൂടെ
ചേട്ടായി എപ്പോ വരും?
ചേട്ടായി 6, ചിലപ്പോ 6:30 ആവുമായിരിക്കും.
ആണോ? അതിനെ ഇപ്പൊ താമസിക്കുന്നു.
താ, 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 താ.
ഇത് പൊക്കി കെട്ടണോടാ എവിടെയും പോകുമ്പോ. ഇങ്ങനെ താത്തിയല്ല, ഇവിടെ ഇങ്ങനെ പൊക്കി കെട്ടണം.
എന്നാ മേളിലോട്ട് സീലിങ്ങേലോട്ട് പൊക്കിക്കെട്ട്.
എങ്ങനെയാ
മുടിയെ കയറി കെട്ടിട്ടേ ഇത് ഇതിലോട്ട് ഈ കൊളുത്തെ തൂക്കിയിട്ടാ മതി മുടി.
ചുരുണ്ട് കയറി പിന്നെ അല്ലേ? തീരാറായി. ആ നല്ലതായി.
നല്ല ക്ലാരിറ്റി ഉണ്ടോ?
ഏ
ക്ലാരിറ്റി ഉണ്ടോ നല്ല?
Yeah, super.
ആ അത് വേറെയാന്നേ കെട്ടാനോ.
അപ്പൊ തേണ്ട ചക്ക എനിക്ക് കൊണ്ടുപോകാനായിട്ട് എന്നാക്കിയാ റെഡിയാക്കി തരുന്നേ?
രോഹിത് വന്നു,
അയ്യോ, ഒന്നും റെഡിയാക്കിയില്ല.
ഒന്നും റെഡിയാക്കിയില്ല,
ഓടി
Chubby. Avaki.
ഒന്നും റെഡിയാക്കിയില്ല.
ഒന്നും റെഡിയാക്കിയിട്ടില്ല. പക്ഷെ മീൻ ഞാൻ കൊണ്ടുപോകും.
അയ്യോ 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 അയ്യോ, വാട്ടർ സമ്പ്രദായം, വാട്ടർ സമ്പ്രദായം.
നമ്മളേതായാലും മീൻ കൊണ്ടുവന്നല്ലേ.
മീൻ കൊടുത്തു വിടും പാവം. അയ്യോ, നോക്കി.
വേറെന്നാ ഉണ്ട്?
പോടാ, ഞാൻ കടച്ചക്കൊക്കെ വെച്ചിട്ടുണ്ട്. അയ്യോ
പോടാ.
ഇവിടുന്ന് ഒന്നും കൊണ്ടുപോകാൻ സമ്മതിക്കല്ലേ. പുള്ളിക്കാരിക്ക് കോംപ്ലക്സ് അടിക്കും. എന്നാന്നറിയാം, മോളാണെന്നൊന്നും നോക്കിയല്ല. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇച്ചിരി നല്ല സാധനം അവളുണ്ടാക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമ്മച്ചിക്ക് അന്നേരം കോംപ്ലക്സ് അടിക്കും.
പിന്നെ
ഓ ഇതിലും സൂപ്പർ സാധനം ഞാനിവിടെ ഉണ്ടാക്കിയിട്ട് നീ കൂട്ടുന്നില്ലല്ലോ.
എടാ, അത് മനുഷ്യന് സ്വാഭാവികമാണ്. നമുക്ക് ഇപ്പൊ നമ്മൾ വേറെ അടുത്ത് വന്ന് കഴിച്ചിട്ട് വന്നിട്ട് നമ്മളെ കുറ്റം പറയാൻ നമുക്ക് പിടിക്കോ?
അത് നീ അമ്മയും മോളുമല്ലേ?
അതിനാ ഞാനെങ്ങും പറയലടാ.
അയ്യോ ഭയങ്കര കുറ്റമാ. എനിക്ക് സ്വസ്ഥതയില്ല.
പിന്നെ എൻ്റെ കുഞ്ഞിനെ ആ പിന്നെ
നിങ്ങൾ കാണുന്നില്ലെന്നേ ഉള്ളൂ ഇതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്നത്.
അല്ലേ?
എടുത്ത്
എന്നാ ഇന്ന് വൈകിട്ട് വീഡിയോ പിടിച്ചിട്ടേ ഉള്ളൂ.
ചില നേരെ കുറ്റം പറഞ്ഞാൽ അടി തരും.
ആ
ആ ഏത് നേരം കുറ്റമാ. ഭക്ഷണം കഴിക്കാൻ എടുത്തു വെക്കും, രാവിലെ അങ്ങ് തുടങ്ങും. എന്നിട്ട് നല്ല ഫുഡ് അങ്ങ് നല്ല രുചിക്ക് കഴിക്കുകയും ചെയ്യും.
തീറ്റയാ.
അതാ ഇവൻ്റെ ഒരു സൂക്കേട്.
അമ്മമ്മയുടെ കറി കുഞ്ഞിന് വലിയ ഇഷ്ടം. എന്നാടാ ഇഷ്ടം?
Chicken curry.
Chicken curry. അമ്മമ്മയുടെ ചിക്കൻ കറി ഭയങ്കര ജീവനാ കുഞ്ഞിന് കേട്ടോ.
അസു
അല്ലേൽ അവൾ ഒന്നിനും കുറ്റം പറയത്തില്ല. എന്നെ ഉണ്ടാക്കിയാലും അവള് അയ്യോ,
ഞാനും ഒരു സാധനം ഇതിന് കുറ്റം പറയല മച്ചന്മാരെ.
പണ്ടൊക്കെ മെഴുക്കുവരട്ടി കണ്ടുപിടിക്ക
ഇത് കള്ളത്തരത്തിൽ
ഞങ്ങളുടെ അപ്പനാണെങ്കി എടുത്ത് കറി അങ്ങോട്ട് കൊണ്ടുവെക്കുന്നത് തൊട്ട് നോക്കണ്ട, ഉപ്പില്ലാതെ.
കണ്ടുപിടിക്ക.
അതായത് കുറ്റങ്ങളുടെ നടുവിലമ്മ. ആ കുഞ്ഞും പിടിക്കുക, ഒന്നിനും കുറ്റം പറ.
ഉപ്പ് പപ്പ പറയാ ഉപ്പിന് ഉപ്പ് കുറവാന്ന്.
പക്ഷേ ഇവിടെ പിന്നെ അത് പാവമുണ്ട്, കുറ്റം പറഞ്ഞില്ല. കുറ്റം പറഞ്ഞാൽ
ഇതിന്റെയൊക്കെ ഇടയ്ക്കുള്ള
വിവരം അറിയാം പുള്ളി.
വെളിയിൽ കിടക്കുക.
പുള്ളി വിവരം അറിയാം, അത് കാരണം
ആ മോൻ മിടുക്കൻ.
പൊന്നൊട്ടും കുറ്റം പറയുകയില്ല.
ഇപ്പൊ നമുക്ക് സ്വാഭാവികമായിട്ടേ എടുത്തിട്ട് ഈ ചെറുതായിട്ടാണേലും ഉപ്പില്ല പുളിയില്ല എന്ന് പറയുമ്പോ നമുക്ക് എന്തോ പോലെ അങ്ങ് തോന്നും.
ആ
ചിലപ്പോ അത് സത്യമായിരിക്കും. അംഗീകരിക്കാൻ ഇച്ചിരി മടി കുറവ്.
ബുദ്ധിമുട്ട്.
ഞാൻ ഉള്ള കാര്യം പറയുന്ന ആർക്കും ഇഷ്ടമല്ല. ഇവിടെ നല്ല സത്യസന്ധതയ്ക്ക് ഒരു വിലയില്ലല്ലോ.
അയ്യോ
ഓ
ചൂലെന്തിയേ?
ഓ.
എടി, ഞാൻ വെളുത്തില്ലേടി?
ആ.
തടിക്ക്.
ആ താടി ഇച്ചിരി കളയണം അല്ലേ?
ആ.
ആ, വേണ്ട.
കണ്ടവനമായി.
അല്ല അല്ല, ഇപ്പോഴല്ല അമ്മ
അല്ല മോനെ.
ആ, അതെ.
സുന്ദരനായ.
ഇല്ല മോനെ, ഇവിടെ ഒക്കെ ഇച്ചിരി രൂക്ഷ.
ഒരു ഊപ്പിരി കളഞ്ഞു ഇവിടെ നാനേ ഒരു.
ഊപ്പിരിയായിട്ടൊന്നും കളയച്ചിൽ നടക്കുകയില്ല. ബാർബർ ഷോപ്പിൽ ചെന്നിട്ട് ഊപ്പിരി കളയാൻ പറഞ്ഞ എൻ്റെ പെങ്ങള് പറഞ്ഞതെന്നും പറഞ്ഞ അമ്മ ഇച്ചിരി ലെവലാകും മൊത്തം.
ആ.
ആ, മൊത്തം.
അല്ല, ഇപ്പൊ
മൊത്തം
വീട്ടിൽ കയറ്റത്തില്ല.
നല്ല പാവം പിള്ളേരിനൊക്കെ അല്ലേ, ഇത് വിൽക്കാൻ നടക്കുമ്പോ അവനെ കറുത്ത് കരിക്കുടം പോലിരിക്കും. പക്ഷെ അതാ നല്ലതല്ലേടാ, കച്ചവടം ഉണ്ടെങ്കിലല്ലേ.
അയ്യോ, മതി.
കച്ചവടം ഉണ്ടായിച്ച് കറുത്തിരുന്ന തന്നെ കുഴപ്പം.
ഞാൻ ഈ ഫോണിന് എന്നെ വെയിറ്റാ.
വെളുത്ത് വീട്ടിൽ ഇരുന്നിട്ട് കാര്യമില്ല.
ഒരു കാര്യവും ഇല്ല.
കറുത്ത് കച്ചവടം ചെയ്യുക, പൈസ ഉണ്ടാക്കുക.
ഓ, കച്ചവടമില്ലാത്തതിന്റെ അറിയാനുണ്ട്. ഇച്ചിരി കറി കൊണ്ട് കൊടുത്ത.
ഒത്തിരി ഒന്നും വേണ്ട കേട്ടോ, എനിക്ക് 2-3 എണ്ണം വറുത്താൽ മതി.
മൂന്നാലഞ്ചെണ്ണം.
അല്ലേ, കുറച്ച് മതി, ബാക്കി കുഞ്ഞുങ്ങൾക്ക് കൊടു. ഞാനൊക്കെ ഈ മീനൊക്കെ ഉണ്ടല്ലോ, ഭയങ്കര മടുപ്പാണ് എനിക്ക് മീനൊക്കെ തിന്നു കഴിഞ്ഞാൽ. ഒരു അര കിലോ തിന്നു കഴിഞ്ഞാൽ അന്നേരം മടുക്കുവാ.
തന്നെ അറിയത്തില്ല.
എന്നാ അറിയത്തില്ല, ഇഷ്ടമില്ല.
അര കിലോയോ?
ആ ഓ, ഇപ്പോഴാന്ന് തോന്നി ഇച്ചിരി പവറായതേ.
അതെ.
അയ്യോ എന്റെ
ഓ, എൻ്റെ സുന്ദരി അമ്മാവെ കണ്ടതേ പവറായി അല്ലേ?
അടുത്ത ദിവസം എൻ്റെ കുഞ്ഞിനങ്ങ് വയ്യ.
അതെ.
ഒന്ന് എണ്ണീറ്റ്. അയ്യോ,
അമ്മാവെ കാണാഞ്ഞിട്ടായിരുന്നു പനി. ഓ, എൻ്റെ പൊന്നെ,
ഞാൻ എന്നിട്ട് ഓർക്കുകയും ചെയ്തു, നീ ഓടി വരുന്നതല്ലേ, എന്നെ പറ്റിയെന്ന്. വരാ, ഒരു കണക്കിന് വരാത്താ നല്ലതേ, കാരണം
നീയല്ലേ പറഞ്ഞ പനിയായിട്ട് വരണ്ടെന്ന്?
ആ, അയ്യോ, അമ്മയ്ക്ക് പനി പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ പെട്ടെന്നാ.
പെട്ടു പോവേ. അമ്മയ്ക്ക് നിനക്കും പെട്ടു പിടിച്ചു പോയാ, അമ്മയ്ക്ക് പനി പിടിച്ചാ പെട്ടുപോകും, നിനക്കും അതുപോലെ തന്നെ.
അല്ല, അവന് പനി പിടിച്ചാ എനിക്ക്
ഇന്നാ ഞാൻ ഇല്ലേ?
ഞാൻ എല്ലാരോടും പറഞ്ഞു ഇവർക്ക് വന്ന എനിക്ക് വരികയായിരുന്നു.
പനിയാ.
ഈ പ്രാവശ്യം എനിക്കും കൂടെ കയറി പിടിച്ചു.
നിനക്ക് വന്നോ അതിന്?
എനിക്ക് പനിയായിട്ട് വന്നില്ല, ജലദോഷം.
അമ്മമ്മ, ഇന്നാ ഞാൻ കുഞ്ചെ
ഞങ്ങൾ ഇറങ്ങുകയാണ് സുഹൃത്തുക്കളെ.
മുട്ടിരി മുട്ടി വരുന്നു.
ഇവിടെ എന്നാ ചക്കക്കുരു തിന്നോ?
ഉദ്ദേശിക്കുന്നത്.
പനിയായത് തലമുടിയൊക്കെ കിടക്കുന്നുണ്ടോ പാവങ്ങൾ.